വൈഎംസിഎ സമാധാന വാരാചരണവും സ്നേഹ സാഹോദര്യ ജ്വാല തെളിയിക്കലും ധീരജവാന്മാർക്ക് ആദരവും കട്ടപ്പനയിൽ നടന്നു. സമാധാന വാരത്തിന്റെ സമാപന സമ്മേളനം വൈഎംസിഎ സംസ്ഥാന public relation board chairman George Jacob ഉദ്ഘാടനം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് സേ നോ ടു ഡ്രഗ്സ് പ്രോജക്ടിന്റെ ഉദ്ഘാടനവും നടന്നു.
വൈഎംസിഎ പ്രസിഡന്റ് കെ.ജെ. ജോസഫ് അധ്യക്ഷനായിരുന്നു. സമാധാന വാരത്തിന്റെ സമാപന സമ്മേളനം വൈഎംസിഎ സംസ്ഥാന public relations board chairman George Jacob ഉദ്ഘാടനം ചെയ്തു.
നാലാമത്തേത് സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന പ്രോജക്റ്റിന്റെ ഔപചാരികമായ ആരംഭം. സമാധാന വാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വൈഎംസിഎ കേരളം എമ്പാടും ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ച, പ്രത്യേകിച്ച് ഹിരോഷിമ ദിനവും നാഗാസാക്കി ദിനവുമായി ചേർന്നിട്ട് സമാധാന വാരത്തിന്റെ ഉദ്ഘാടനവും സമാപനവും നിർവഹിക്കുന്നുണ്ട്. എന്തിനാണ് ഇത് ചെയ്യുന്നത്? യുദ്ധം നിരർത്ഥകമാണെന്നും യുദ്ധം കൊണ്ട് ആത്യന്തികമായ നഷ്ടം മാത്രമേ ഉള്ളൂ എന്നും സമാധാനത്തിന്റെ കാവൽക്കാരാവേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന ബോധ്യം ഉറപ്പിക്കുന്നതിനുമാണ് ഇത്തരത്തിലുള്ള കാര്യം വൈഎംസിഎ ചെയ്യുന്നത്.
സ്നേഹ സാഹോദര്യ ജ്വാല റിട്ടയർഡ് ക്യാപ്റ്റൻ സുബിൻ ജോസഫ് തെളിയിച്ചു. ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞയ്ക്ക് ഇന്ത്യൻ നേവിയിലെ റിട്ടയർഡ് സിപിഒ എം.എൽ. ജോസഫ് നേതൃത്വം നൽകി. ധീരജവാന്മാർക്ക് ആദരവ് നൽകുന്ന പരിപാടി കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. Say no to drug YMCA പ്രൊജക്ടിന് retired air force sergeant A.J. Thomas തുടക്കം കുറിച്ചു. ജനറൽ സെക്രട്ടറി സൽജു ജോസഫ്, സെക്രട്ടറി ടോമി ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു.